നമുക്കെല്ലാവർക്കും അറിയാം Chikenkari kurtis കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയ ഒരു ഫാബ്രിക്കാണെന്ന്. അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഹാൻഡ് എംബ്രോയ്ഡറി കുർത്തീസ് വരുമ്പോഴത്തേക്ക് പ്രൈസ് റേഞ്ച് വളരെ കൂടുതലായിരിക്കും. അതുപോലെ ഫാബ്രിക് ബേസിലും പ്രൈസ് റേഞ്ച് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതലും നമ്മൾ ഹാൻഡ് ഹാൻഡ് വർക്ക്ഡ് കുർത്തീസാണ്, ഹാൻഡ് എംബ്രോയ്ഡറിഡ് കുർത്തീസാണ് നമ്മൾ കൂടുതൽ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ മെഷീൻ എംബ്രോയ്ഡറി കുർത്തീസും അവൈലബിൾ ആണ്. അപ്പോൾ ഡിഫറെൻറ്റ് ഫാബ്രിക്സിലും കൂടുതലും നമ്മൾ viscose georgette, rayon, modal satin, Chanderi silk ഇങ്ങനെ ഉള്ള ഫാബ്രിക്സിലാണ് നമ്മൾ കൂടുതലും Chikenkari kurtis സെയിൽ ചെയ്യാറ്. അപ്പോൾ ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ചിലും ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് ഫാബ്രിക്സിലുമുള്ള Chikenkari kurtis D ഡിസൈൻസിൽ അവൈലബിൾ ആണ്. വേണ്ടവർ ഡി എം ചെയ്തോളൂ. നമുക്കെല്ലാവർക്കും അറിയാം Chikenkari kurtis കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയ ഒരു ഫാബ്രിക്കാണെന്ന്. അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഹാൻഡ് എംബ്രോയ്ഡറി കുർത്തീസ് വരുമ്പോഴത്തേക്ക് പ്രൈസ് റേഞ്ച് വളരെ കൂടുതലായിരിക്കും. അതുപോലെ ഫാബ്രിക് ബേസിലും പ്രൈസ് റേഞ്ച് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതലും നമ്മൾ ഹാൻഡ് ഹാൻഡ് വർക്ക്ഡ് കുർത്തീസാണ്, ഹാൻഡ് എംബ്രോയ്ഡറിഡ് കുർത്തീസാണ് നമ്മൾ കൂടുതൽ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ മെഷീൻ എംബ്രോയ്ഡറി കുർത്തീസും അവൈലബിൾ ആണ്. അപ്പോൾ ഡിഫറെൻറ്റ് ഫാബ്രിക്സിലും കൂടുതലും നമ്മൾ viscose georgette, rayon, modal satin, Chanderi silk ഇങ്ങനെ ഉള്ള ഫാബ്രിക്സിലാണ് നമ്മൾ കൂടുതലും Chikenkari kurtis സെയിൽ ചെയ്യാറ്. അപ്പോൾ ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ചിലും ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് ഫാബ്രിക്സിലുമുള്ള Chikenkari kurtis D ഡിസൈൻസിൽ അവൈലബിൾ ആണ്. വേണ്ടവർ ഡി എം ചെയ്തോളൂ.